അവനെ ടോർച്ചർ ചെയ്ത് ഇഞ്ചിഞ്ചായി കൊല്ലുന്നൊരു പരിപാടിയാണ് ഇപ്പോൾ ഈ പറയുന്ന ന്യൂ ജനറേഷൻ ബാങ്കുകളിലൊക്കെ അവലംബിക്കുന്നത്.
വരുന്നതാണ്. ഇത് നമുക്ക് എന്നത്തേക്കാവും മേഡം? ഇത് ഇന്ന്
എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അറിയാൻ പറ്റുന്നില്ല.
അവസാനം ഭീഷണിയിൽ വരെ ആ കോൾ ചെന്നെത്തുന്നു.
മേഡം ഒരാൾക്ക് ക്യാഷ് കൊടുത്തിട്ട് നാളെ തന്നില്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതിയോ?
ഞാൻ തരുന്നില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
എപ്പോഴെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതിയോ?
ഞാൻ നിങ്ങളുടെ അടുത്ത് വിളിക്കുമ്പോൾ തരുന്നില്ല എന്നല്ലല്ലോ പറയുന്നത്.
ഇത് നമ്മൾ ഒരു EMI ആണ് മേഡത്തിന്റെ അടുത്ത് ചോദിക്കുന്നത്. ഒന്നെങ്കിൽ സാറിന്റെ അടുത്ത് ചോദിച്ചിട്ട് ആ.
അതാണ് പറഞ്ഞത്. എനിക്ക് പൈസ വന്നെങ്കിൽ ഞാൻ തരുമെന്നല്ലേ ഞാൻ പറയും.
നമസ്കാരം. ന്യൂ ജനറേഷൻ ബാങ്കുകളുടെ കടന്നുവരവ് ഒരു വിപ്ലവം തന്നെയാണ് കേരളത്തിൽ സൃഷ്ടിച്ചത്. പക്ഷേ അതുപോലെ തന്നെ സാധാരണക്കാരൻ്റെ മനസ്സമാധാനവും അവിടെ നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഓഫീസിൽ ഒരു ദിവസം വരുന്ന കോളുകളിൽ 10-ലധികം കോളുകൾ ഈ പറയുന്ന ന്യൂ ജനറേഷൻ ബാങ്കുകൾക്കെതിരെയുള്ള കോളുകളാണ്. ഈ ഇസാഫ് പോലെയുള്ള ബാങ്കുകൾ ഇവരൊക്കെ കാശ് അങ്ങോട്ട് പോയി കടം കൊടുത്തതിന് ശേഷം അവരുടെ എക്സിക്യൂട്ടീവുമാരെ വിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ വീട്ടിൽ അന്ന് കുത്തിയിരുന്ന് കാശ് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. പല തവണ ഞങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ കേരളത്തിലെ ഇത്രയധികം ആത്മഹത്യകൾ നടക്കുന്നുണ്ട്. ഈ ആത്മഹത്യയുടെ പിറകിലൊക്കെ ഈ ബാങ്കുകാരുടെ ഒരുപാട് ഒരുപാട് ഇത് പ്രശ്നങ്ങളുണ്ട്. കാരണം ഇവരൊക്കെ ഓരോ ഫോണിൽ വിളിച്ചിട്ട് അത്രത്തോളം പ്രഷറൈസ് ചെയ്യുകയാണ്. കാരണം വീട്ടുകാർ നിങ്ങൾ എങ്ങനെയും കാശ് അടയ്ക്കും, സ്വർണ്ണം എടുത്ത് വിൽക്കുമെന്ന് പറഞ്ഞ് രാവിലെ ഒരു ദിവസം തെറ്റിക്കഴിഞ്ഞാൽ അന്ന് പിറ്റേ ദിവസം മുതൽ ഇവരുടെ ഫോൺ എടുക്കാതിരിക്കാൻ കഴിയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ വിളിയോട് വിളിയാണ്. അവസാനം ഭീഷണിയിൽ വരെ ആ കോൾ ചെന്നെത്തുന്നു. ഇത് ഞാനിപ്പോൾ പറയാൻ കാരണം, എന്നെ രാവിലെ ഒരു വീട്ടമ്മ വിളിച്ചിരുന്നു. ആ വീട്ടമ്മ അവരെ ബാങ്കുകാർ വിളിച്ചതിൻ്റെ റെക്കോർഡ് എനിക്ക് അയച്ചു തന്നു. എന്തുമാത്രം പ്രഷറാണ് ആ വീട്ടമ്മ അനുഭവിക്കുന്നതെന്ന് ആ കോൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം 5 വർഷമായി ഒരു തവണ പോലും മുടങ്ങാതെ അടച്ചുകൊണ്ടിരുന്ന ആ ഒരു വായ്പ ഒരു മാസം അവരുടെ ഭർത്താവെന്ന് ഗൾഫിൽ നിന്ന് കാശ് അയക്കാൻ വൈകി ഒരു ദിവസം വൈകിയപ്പോൾ അവർ അനുഭവിക്കേണ്ടി വന്ന മാനസിക ടെൻഷൻ ഈ കോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും.
ഹലോ.
ഹലോ.
ആ മേഡം, ഇസാഫിനാണേ.
ആ ആ
ഇന്നലെ അടച്ചെന്ന് പറഞ്ഞാണ് മേഡം, അത് അടച്ചില്ലല്ലോ മേഡം.
സാറേ, ഇതുവരെയും ക്യാഷ് വന്നില്ല. ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. ക്യാഷ് വന്ന വാക്കേ ഞാൻ അടയ്ക്കും. നിങ്ങൾ എന്നെ ഒന്ന് മാനസികമായി എന്നെ ഒന്ന് തളർത്താതിരി.
സംഭവം മേഡം, നമുക്ക് മേഡം ഈ ക്യാഷ് വരുന്ന നോക്കിയിരുന്നല്ല, നമ്മൾ ഡേറ്റ് മാറിപ്പോകും. അപ്പൊ നമുക്ക് 90 ഡേയ്സിന് ഡേറ്റ് മാറിയാൽ 90 ഡേയ്സിനകത്ത് പോകില്ലേ മേഡം?
ആ ഡേറ്റ് മാറിയാലും കുഴപ്പമില്ല. ഞാൻ പലിശയും കൂട്ടും. അതിന് കുഴപ്പമില്ല. ഞാനല്ലേ അടയ്ക്കുന്നത്. ഞാൻ അടയ്ക്കാൻ ബാധ്യസ്ഥയാണല്ലോ. നിങ്ങൾ എത്ര ഇന്നലെ പറഞ്ഞപ്പോൾ എനിക്ക് പൈസ വന്നില്ല.
ഇന്നലെ മേഡം ഇന്നലെ പറഞ്ഞ ഡേറ്റാണ് ഞാൻ
ഞാൻ ഇന്നലെ എടുത്ത് പറഞ്ഞല്ലോ. നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നല്ലോ, എനിക്ക് 1% ചിലപ്പോൾ വരാൻ സാധ്യത ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ.
നമ്മൾ അല്ല മേഡം, ഈ അക്കൗണ്ട് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകാതിരിക്കാനാണ് ഞങ്ങൾ ഇങ്ങനെ മേഡത്തെ പ്രസ് ചെയ്ത്.
അല്ല പോട്ടെ, ഞാൻ പലിശയും പലിശയുടെ പലിശ അടയ്ക്കും. എൻ്റെ വേണ്ടപ്പെട്ട പ്രമാണം അവിടെ ഇരിക്കുകയല്ലേ. എൻ്റെ പ്രമാണം അവിടെ ഇരിക്കുകയല്ലേ.
എങ്ങനെ?
ഞാൻ പലിശയും പലിശയുടെ പലിശ അടയ്ക്കാൻ ബാധ്യസ്ഥയാണ്.
അല്ല മേഡം, അത് ശരിയല്ല മേഡം, അടയ്ക്കും, ബാധ്യതയാണ്, പെൻഡിങ് ക്ലിയർ ചെയ്ത് പോകും.
ആ പിന്നെന്ത്? പിന്നെ എന്നെ കിടന്ന ടോർച്ചർ.
പക്ഷെ നമ്മൾ
നിങ്ങളിപ്പോൾ കിടന്ന് വിളിച്ചെന്ന് വെച്ച് ഇപ്പം ഇന്നിപ്പോൾ ഈ സെക്കൻഡ് എനിക്ക് അടയ്ക്കാൻ പറ്റത്തില്ല. എനിക്ക് അടയ്ക്കാൻ ഇല്ല. പൈസ ഇനി വന്നാലേ അടയ്ക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് എവിടെ നിന്നും മേടിച്ചടയ്ക്കാൻ പറ്റുന്ന സാഹചര്യമല്ല.
മേഡം ഇവിടെ പറഞ്ഞത് ഇന്നലെ അറേഞ്ച് അടയ്ക്കാം എന്ന രീതി.
ഞാൻ അടയ്ക്കുമെന്ന് തീർത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ വിളിക്കുമ്പോഴും ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ വിളിച്ച് ഏതാ ആപ്പ് എടുക്കട്ടാന്ന് ചോദിക്കുമ്പോഴും ഞാൻ പറയുന്നുണ്ട്, എനിക്ക് പൈസ 1% ചിലവ് വന്നില്ലെങ്കിലോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാനേ
ഞാൻ തീർത്ത് പറഞ്ഞില്ല.
ഞാൻ ഒരു മിനിറ്റ് മേഡം, ഞാൻ BMന്റെ കൊടുക്കാം. ഒരു മിനിറ്റ്, ബാങ്ക് കൊടുക്കാം.
ആ കൊടു.
ആ ഗുഡ് മോർണിംഗ് മാഡം, പ്രതീഷാണേ.
ആ ഹലോ. ആ ആ ആ അടയ്ക്കാൻ പറ്റിയില്ല.
ആ madam good morning. Good morning. എന്ത് പറ്റി മാഡം, അടയ്ക്കാൻ പറ്റിയില്ല ഇന്നലെ?
പൈസ വന്നാൽ അറിയാലോ, ഞാൻ എൻ്റെ ക്യാഷ് എൻ്റെ അക്കൗണ്ടിലോട്ട് വരുന്നതാണ്.
വരുന്നതാണ്. ഇത് നമുക്ക് എന്നത്തേക്കാവും മാഡം? ഇത് ഇന്ന്
എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അറിയാൻ പറ്റുന്നില്ല. പൈസ വന്നാൽ ഇന്നെങ്കിൽ ഇന്ന് പൈസ വന്നാൽ ഞാൻ ആ സെക്കൻഡിൽ അടയ്ക്കാൻ ബാധ്യസ്ഥയാണ്.
ഇത്
എൻ്റെ അക്കൗണ്ടിലോട്ട് പൈസ കയറിയാലല്ലേ എനിക്ക് അടയ്ക്കാൻ പറ്റുള്ളൂ.
ആ
ഞാൻ ഇന്നലെ രാത്രി
ഇതിലൊരു പ്രശ്നം അറിയാമോ മാഡം, നമ്മൾ ലോൺ തരുമ്പോഴേ ഈ ഡേറ്റിൽ EMI അടയ്ക്കാം എന്നൊരു ക്രൈറ്റീരിയ വെച്ചിട്ടല്ലേ നമ്മൾ ലോൺ തരണേ.
ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യം ചെയ്യും.
അതിൽ നമുക്ക് പ്രശ്നമില്ല. അതിൽ മാഡം ഒരു EMI pending ആയി, EMI നമ്മൾ
എൻ്റെ ഭർത്താവിൻ്റെ നമ്പർ തരാം, നിങ്ങൾ അതിലോട്ട് വിളി. നിങ്ങൾ എന്നെ കിടന്ന് വിളിച്ച് ശല്യപ്പെടുത്താതെ നിങ്ങൾ അതിലോട്ട് വിളി.
അല്ല, മാഡത്തിന്റെ പേരിലാണ് ലോൺ എടുത്തിരിക്കുന്നത്.
ലോൺ എടുത്തേക്കുന്ന ഭർത്താവിൻ NRI ആണെങ്കിൽ NRI number എല്ലാം ഫോണിൽ എന്ന് വിളിച്ച്.
പുള്ളിക്കാരൻ NRI ആണ്, മനസ്സിലായില്ലേ? NRI കോളിൽ വിളിച്ചിട്ട് പുള്ളിക്കാരൻ എടുക്കണില്ല. നമ്മൾ വിളിക്കുന്നുണ്ട്, വാട്സപ്പ് കോൾ വിളിക്കുന്നുണ്ട്, പുള്ളിക്കാരൻ വിളിക്കുന്നുണ്ട്, എടുക്കുന്നില്ല.
ആ ആ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് നമ്മൾ കാര്യം പറഞ്ഞല്ലേ നമുക്ക് പറഞ്ഞു തരാനല്ലേ പറ്റത്തുള്ളൂ.
ആ
വേറെ നമ്മൾ മാഡം പ്രഷർ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, ഞാൻ പറഞ്ഞു എനിക്ക് പൈസ വന്നാൽ ഞാൻ ബാധ്യസ്ഥയാണ് അടയ്ക്കാൻ. ഞാൻ അടയ്ക്കൂല എന്നല്ല, ഞാൻ അടയ്ക്കും. എനിക്ക് ഈ സെക്കൻഡ് പൈസ എൻ്റെ അക്കൗണ്ടിൽ കയറിയാൽ ഞാൻ അടയ്ക്കും.
അടച്ചോ, അടയ്ക്കണ കാര്യമല്ല മാഡം.
പിന്നെ നിങ്ങൾ കിടന്ന് ഇങ്ങനെ കിടന്ന് BP കൂട്ടാൻ നിന്ന് കഴിഞ്ഞാൽ BP കൂടത്തേ ഉള്ളൂ.
ഇതിപ്പം ലീഗലി പോയി കഴിഞ്ഞാൽ
എനിക്ക്
അല്ല മാഡം, കാര്യം പറയട്ടെ, നമ്മളിത് ലീഗലി പോയി കഴിഞ്ഞാൽ ഇത് ഫുൾ ഓവർ
പോവട്ട്, ഇനിയിപ്പോൾ പോവട്ട്, കുഴപ്പമില്ല. പോയി കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് അടയ്ക്കാൻ ബാധ്യസ്ഥയാണല്ലോ.
അയ്യോ മാഡം, പോകട്ടെ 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 എന്ന് പറഞ്ഞാൽ
അല്ല, ഒരു പക്ഷേ ചിലപ്പോൾ എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ വീട് വിറ്റിട്ട് നിങ്ങളുടെ എമൗണ്ട് തീർത്തടച്ചിട്ട് ഞാൻ വേറെ എവിടെയെങ്കിലും ഒരു ചെറിയ വീട് മേടിക്കും. എനിക്കതൊന്നും ഒരു വിഷയമുള്ള കാര്യങ്ങളല്ല. നിങ്ങൾ എന്നെ ശല്യപ്പെടുത്താതിരിക്കൂ. എനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ ഇത് എന്തെങ്കിലും മറുകച്ചവടം ചെയ്ത് ഞാൻ നിങ്ങളെ ഇടപാട് തീർക്കും. നിങ്ങൾക്ക് ഇടപാട് തീർത്താൽ പോരെ? നിങ്ങൾ ഞാനും തമ്മിലുള്ള ഇടപാട് നിങ്ങൾക്ക് ഇടപാട് തീർക്കുക എന്നതാണ്.
മാഡം അങ്ങനല്ല, അങ്ങനെ മാഡം ഇടപാട് അങ്ങനെ തീർക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ലോൺ തന്നിരിക്കുന്നത്.
അല്ല, പിന്നെ എന്ത് നിങ്ങളുടെ അടുത്ത് പ്രഷർ എടുക്കും?
നമ്മൾ ലോൺ തന്നപ്പോഴേ അങ്ങനെയല്ല, നമ്മൾ ലോൺ തന്നപ്പോഴേ എല്ലാ ദിവസവും അങ്ങനെയല്ല മാഡം, അങ്ങനെ പറയല്ലേ.
നിങ്ങൾക്ക് നിങ്ങളുടെ ഇടപാട് എപ്പോഴാണെങ്കിലും നിങ്ങൾ എനിക്ക് 10 വർഷത്തെ സമയം തന്ന് ചിലപ്പോൾ 10 വർഷം എന്നുള്ള 6 വർഷം കൊണ്ട് ഞാൻ ചിലപ്പോൾ ഇടപാട് തീർത്തിട്ട് എൻ്റെ വീട് ചിലപ്പോൾ വിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്.
മാഡം ഒരാൾക്ക് ക്യാഷ് കൊടുത്തിട്ട് നാളെ തന്നില്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതിയോ?
ഞാൻ തരുന്നില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
എപ്പോഴെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതിയോ?
ഞാൻ നിങ്ങളുടെ അടുത്ത് വിളിക്കുമ്പോൾ തരുന്നില്ല എന്നല്ലല്ലോ പറയുന്നത്.
ഇത് നമ്മൾ ഒരു EMI ആണ് മാഡത്തിന്റെ അടുത്ത് ചോദിക്കുന്നത്. ഒന്നെങ്കിൽ സാറിന്റെ അടുത്ത് ചോദിച്ചിട്ട് ആ ഇത്
അതാണ് പറഞ്ഞത്. എനിക്ക് പൈസ വന്നെങ്കിൽ ഞാൻ തരുമെന്നല്ലേ ഞാൻ പറയുന്നത്. പൈസ വന്നില്ല, പൈസ വന്നാൽ തരും. ഇപ്പൊ നിങ്ങളിപ്പോ പ്രഷർ കയറ്റ
പൈസ വന്നാൽ തരും, അതെനിക്ക് മനസ്സിലായി. പൈസ വന്നാൽ തരും, ഇല്ലെന്ന് ഞാൻ പറയണില്ല.
തരും ഇല്ലെന്ന് പറയില്ലേ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീട് വിറ്റിട്ടെങ്കിലും നിങ്ങളെ ഇടപാട് തീർക്കുമെന്ന് ഞാൻ പറയുന്നല്ലോ.
പക്ഷേ
നിങ്ങൾ തന്ന പൈസയും പലിശയുടെ പലിശയും ഞാൻ നിങ്ങൾക്ക് തീർക്കുമെന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. നിങ്ങളുടെ കയ്യിൽ എൻ്റെ പ്രമാണം ഇരിക്കുകയല്ലേ, പിന്നെ നിങ്ങൾ കിടന്ന് പ്രഷർ കയറ്റാതെ.
മേഡം നമ്മൾ ബാങ്ക് എന്ന് പറയണത്, ഇസാഫ് ബാങ്ക് എന്ന് പറയുന്നത് RBIയുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് മാഡത്തിന് തന്നിരിക്കണേ. മാഡം ലീഗലി പോയി കഴിഞ്ഞാൽ നമുക്കിത് ഫൈൻ ചാർജസ് വരും,
നിങ്ങൾക്ക് ഫൈൻ ചാർജ് വരുന്നത് എങ്ങനെ? നമ്മളല്ലേ ആ ഫൈൻ അടയ്ക്കാനുള്ളത്, നിങ്ങളല്ലല്ലോ അടയ്ക്കാനുള്ളത്, നമ്മളാണല്ലോ അടയ്ക്കാനുള്ളത്.
മനസ്സിലായില്ലേ? അത് മാഡം അറിയണ്ട, മാഡത്തിന്റെ ക്രൈറ്റീരിയയിൽ വരണതല്ല. ഒരു മാഡം ക്ലിയർ ആയിട്ട് എല്ലാ മാസവും ക്ലിയർ ആയിട്ട് അടച്ചു പോകും എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ലോൺ തന്നിരിക്കണേ.
അതാണ് പറയുന്നത്. എല്ലാ മാസവും അടച്ച് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ചില മനുഷ്യർക്ക് പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വന്ന് ഈ സത്യാഗ്രഹം ഇരുന്നിട്ട് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ വന്ന് ജപ്തി ചെയ്തുകൊണ്ടങ്ങ് പോ. ഞാൻ പറയുന്നല്ലോ, ഞാൻ എന്തും തയ്യാറാണ്. നിങ്ങൾ വന്ന് ജപ്തി ചെയ്തുകൊണ്ട് പോ.
നിങ്ങളുടെ കയ്യിൽ എല്ലാ സാധനങ്ങളും ഇരിക്കുകയല്ലേ? ഞാൻ നല്ല മര്യാദയായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് ഒരു രീതിയിലും ചേക്ക തരാതെ നിങ്ങൾ നേരം വെളുക്കും മുമ്പ് വിളിക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത്രയധികം ആത്മഹത്യകളുണ്ടാകുന്നു. ഈ ആത്മഹത്യകളുടെ പിറകിലെ കാര്യങ്ങളൊന്നും ആരും അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഞാൻ ഈ കേൾപ്പിച്ച ഓഡിയോ ക്ലിപ്പ് പോലെ ഒരുപാട് വീട്ടമ്മമാർ ഇങ്ങനെ ഈ കോളൊക്കെ സ്വീകരിച്ച് സ്വീകരിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഒരു കുടുംബത്തോടെ തന്നെ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ പറയുന്ന എനിക്ക് തന്നെ ഒരു ദിവസം 5 കോളെങ്കിലും വരും. സാർ എലിജിബിളാണ്, സാറിന് പിന്നെ ഇത് സിവിൽ ബാലൻസൊക്കെ ഉണ്ട്, സാറിന് ഒരു 6 ലക്ഷം രൂപ 5 ലക്ഷം രൂപയൊക്കെ ലോൺ തരാമെന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെടുന്ന കോൾസ് ഒരു 5 എണ്ണം ദിവസം വരാറുണ്ട്. ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു നഷ്ടക്കണക്കിന് അല്ലെങ്കിൽ അവൻ്റെ ജീവിത നിലവാരത്തെ വിലക്കെടുത്തുകൊണ്ട് അങ്ങോട്ട് കാശ് ഓഫർ ചെയ്ത് കൊടുത്തതിന് ശേഷം അവനെ ടോർച്ചർ ചെയ്ത് ഇഞ്ചിഞ്ചായി കൊല്ലുന്നൊരു പരിപാടിയാണ് ഇപ്പോൾ ഈ പറയുന്ന ന്യൂ ജനറേഷൻ ബാങ്കുകളിലൊക്കെ അവലംബിക്കുന്നത്. ഇത് തീരെ എന്താ പറയുക, അത് അന്വേഷിക്കപ്പെടേണ്ട ഒന്നാണ്. കാരണം ഒരുപാട് ഒരുപാട് വീട്ടമ്മമാരൊന്നും ഇതും പുറത്ത് പറയാറില്ല. പക്ഷേ പുറത്ത് പറയുന്നവരൊക്കെ പറയുമ്പോഴത്തേക്കാണ് അവർ അനുഭവിക്കുന്ന ആത്മസംഘർഷം നമുക്ക് മനസ്സിലാവുന്നത്. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.